നോക്ക്. ആ കാബേജ് ഇട്ടത്.
പൊട്ടാൻ വയ്ക്കണ്ടോ? ചോറ് ഇട്ടാ?
കടായി.
ചിക്കൻ കടായി കടായി ഇപ്പൊ ഉണ്ടാക്കുവോ?
എന്താ വിചാരിച്ചത്?
എന്ത് കമ്മിയാ? ഒരു 8, 8:30, 9 ഉണ്ടാവും. പോരെ? നമ്മളെ ഗൈസ്, നമ്മളെ സായറിന്റെ കറി എന്താവെന്ന് അറിയില്ല. ഇതാരെ?
അതിന്റെ കൂടി ചാമ്പില്ലേ?
എന്ത് ചാമ്പിണ്? ആ ബർമോട്ട് കിട്ടില്ലേ? ഇജെന്താ ഉണ്ടാക്കണ്? ചിക്കനാ?
ചിക്കൻ കടായി.
ഇത് നമ്മളെ താനൂരിലെ മുത്ത്.
ഓരോരുത്തർ സ്ഥലം മാറ്റി പറഞ്ഞു.
ഇത് അഫ്സൽ. ഇതാ കൊറേ നേരം ചെയ്തിട്ട് തരിവിട്ട് തുടങ്ങിയിട്ട്.
എന്റെ വഴി വന്നു ഇതില്.
ആ, അതാ അതാ.
കത്രികയില്ലേ?
അതെന്താണ്? അതിന് വെള്ളം ഇതായിക്കോളും വെള്ളേ. അതൊക്കെ മുട്ടി മുടിച്ച് ഒന്ന് വെറുതെ ഗ്യാസ് മുട്ടി വെച്ചാൽ മതി. എന്നാ ഒന്ന് വലിയും ചോറ്. ഏ മുജീബടെ? മുജീബേ, എന്താ റൂമിന്റെ കഥ? മുജീബേ, എന്താണ് മുജീബേ? ഏയ്, എന്തായാലും മൊത്തം കഴിഞ്ഞു. ഓ സമത് നോക്കട്ടോ. ഏത് ഈ ചെമ്പടി? ഈ ചെമ്പടിക്കണോ? വെള്ളം വെച്ചാ. ഈ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട്. സമത്, ഏ ഒരു പാട്ട്, ഇത് പാട്ട്. ഇത് ബിഗ് ബോസിന്റെ മാതിരി ലൈവ് ഇടാല്ലേ?
ഇവിടെ ഒന്ന് അടിക്കേണ്ടി വരും.
എന്ത്?
ലാസ്റ്റ്.
ഇതാണ് ഈ എലി വരുന്ന സ്ഥലം.
ബസ്സിന്റെ കയറ്റുമ്പോ.
എലി വരുന്ന.
അവിടെ എന്തെങ്കിലും കഷ്ണം കയറ്റണം.
ആ.
വിളിക്കണ്ട, സൽമാനൊക്കെ വിളിക്കണ്ട.
ശരിയാ. അതേ, ഉള്ളി വെട്ടി കരച്ചിൽ വരുന്നുണ്ട്.
ഇങ്ങനെ മനസ്സിൽ.
ഇത് ആ ഇജ്ജ് മറ്റേ താനൂരിന് മറ്റേ ഇത് വെട്ടുന്നില്ലേ, ചെമ്പട്ടി ഉള്ളി വെട്ടിട്ടില്ലേ കല്യാണത്തിന്? അതേമാതിരി വെട്ട്. ഇതെന്താ ഇത്?
ആ, അത് കണ്ടേ?
അതേമാതിരി വെട്ട്.
അത് ഉഷാറല്ലേ?
ആ, സ്പീഡ് കൂടി, സ്പീഡ് കൂടി. നമ്മ ചെക്കൻ്റെ ഫുഡാട്ടതാ. അതെ, നമ്മളെ ഇലാല് താനൂരിലെ MLA പോണ ആളാ.
അല്ല, ഇന്ന് നമുക്ക് വീടെടുക്കാൻ പോണ്ടേ?
ആ, അത് എടുക്കാൻ പോണോ?
നമുക്ക് ചോറ് തരാൻ അങ്ങനെ ഏ ഏ.
ഒന്ന് ഫുഡ് കഴിച്ചിട്ട് പോകും, ഒന്ന് ഫുഡ് കഴിച്ചാ. ആ.
ഇതേതാണ്? ഞാൻ പറഞ്ഞ മറ്റേ ഏത് ഇജ്ജ് പറഞ്ഞേ ചെയ്യേണ്ടി വീട്?
ഏത്?
ഇന്നേതാ നമ്മൾ ഷോർട്ട് ഫിലിം ചെയ്യുന്നത്?
ഏതൊക്കെ ചെയ്യണം?
ആ മറ്റേത് ആ ഈ പറഞ്ഞു ഞാൻ പെണ്ണിനെ പോട്ടെ. ഇപ്പോഴാണ് പിന്നെ ചെയ്യുന്നത് കഞ്ഞിന് വളം വരുന്നുണ്ട്. അതെന്താ ഇങ്ങനെ കഞ്ഞിന് വളം വരുന്നത്?
ഏ, ഞങ്ങളെ റൂമത്തൊരു നടൻ വരുന്നതാ. യാ സമതേ, ആ പോണ്. എന്താ ഇത്? സൗണ്ട് എഞ്ചിനീയർ, സൗണ്ട് എഞ്ചിനീയർ അതെ, അതാണ് സൗണ്ട് എഞ്ചിനീയർ. സൗണ്ട് എഞ്ചിനീയറെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അന്നെ കാണട്ടെ, പ്രേക്ഷകർ കാണട്ടെ. ഇങ്ങോട്ട് നോക്കുന്നത്. അല്ല, നമ്മളെ റൂമിന്റെ അവസ്ഥ കണ്ട നിങ്ങള്. ഇത് ഞങ്ങളെ റൂം. അയ്യോ, അടിപൊളി റൂം. ആ, ഇത് നമ്മളെ മുത്ത്, ഇതാ റൊണാൾഡോ അനിയനാണ്. ആയിവാ, പ്രവീൺ ലാൽകുമാർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തായി ആ വരുന്നതാ മുക്കത്തെ മൊയ്തീന്. മുക്കത്തെ മൊയ്തീൻ എത്തിയിരിക്കുകയാണ്. സമത ഇത് ബ്ലാക്ക് ബെൽറ്റ് തന്നെ. എല്ലാരും കൂടി, എല്ലാരും എല്ലാരും കൂടി, എല്ലാരും കൂടി, എല്ലാരും വരി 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 വരി.
ഞാൻ
സമതേ, എന്ന് ഇവിടെ ഇതാ നടക്കിവിടെ.
ഞാൻ രണ്ടര ചോറ്.
അല്ലാ, കരയുണ്ടോ നോട്ടെ. യാ സമിതി. ഇതെന്താ സാധനം? എന്താ ഇതെന്ത് സാധനം? എന്താ ഇത്? നമ്മളെ പ്രവീണേട്ടൻ, നിലമ്പൂരിന്റെ മുത്ത്, അടുത്ത സ്ഥാനാർത്ഥി MLA. യാ സമതേ, ഈ അച്ചാറ് ഗെയ്സ്, ഇത് അച്ചാറ് കണ്ടോ? ഇത് ഫുള്ള് കാലിയാക്കിന്. ഇവിടെ ഫുള്ള് അച്ചാർ തീറ്റന്മാരാണ്. എന്താ എന്താ എന്തായി?
ഉള്ളി ചട്ടി.
എന്താ ഫുഡ് ഉണ്ടാക്കലല്ലോ?
അല്ലേ? കടായിക്ക് നമ്മൾ തക്കാളി മതി.
എത്ര തക്കാളിയാണോ? രണ്ടര മതിയോ?
അല്ല.
കോഴിമുട്ട ഇതാക്കല്ലേ?
കടായി ചെയ്യോ?
അല്ലടാ, അല്ലടാ, എത്ര തക്കാളി വേണോ?
ഓക്കെ.
അല്ല ഇലാലെ, എത്ര തക്കാളി വേണോ?
ആ, കടായിക്ക് തക്കാളിയോ?
രണ്ട് തക്കാളി മതിയോ?
ഈ രണ്ടേക്കർ സാറേ.
അല്ല, അപ്പൊ ഒന്ന് ഇത് എന്താ ഇപ്പൊ നിക്കും കരച്ചിൽ വരുന്നുണ്ടല്ലോ. ഇജ്ജ് ഇങ്ങനെ വരുന്നപ്പോ നമ്മളും കരയുണ്ട് ഇതേമാതിരി.
ഓരോ കാര്യങ്ങളായിട്ട് കഴിയാണ്.
രണ്ട് ലക്ഷം.
ഓ സമത പുതിയൊക്കെ എത്തിട്ടാ. കത്തി മൂർച്ചയില്ല.
നീ ജെസ്സി ഞാൻ വീഡിയോ എടുക്കാം.
നല്ല പാട്ട്. ഇതെന്താ?
നമ്മളെ
കുബൂസില്ലേ? അല്ല, അപ്പൊ ഞങ്ങക്ക് ഫുഡ് വേണ്ട, ചോറ് വേണ്ട.
നമ്മളെ
ഇതാ നമ്മളെ മാനേജർ.
ഗൾഫ് ഭക്ഷണം. ഇന്നിപ്പോ പാട്ട് നിർത്തിച്ച്.
ഏ?
പാട്ട് നിർത്തിയപ്പോ
ആട്ടില്ല, ഇത് നമ്മള് വേറെ യൂട്യൂബ് ചാനൽ വേറെ സ്റ്റാർട്ട് ചെയ്താണ്.
വേറെ യൂട്യൂബിലേക്ക് ഇട്ട് കൊടുക്കില്ല.
യൂട്യൂബിലേക്ക് കൊടുക്കുക. ആൾക്കാർ കണ്ടേ നമ്മളെ പ്രവാസ ഇതാണ് മറ്റേ പ്രവാസി ലൈഫ്.
അത് ഭക്ഷണം ഉണ്ടാക്കുന്നില്ല പ്രവാസി. അതിലെന്തെങ്കിലും
സമതേതുണ്ട് ചെമ്പട്ടിയോ പോറ്റ പോറ്റ ബിരിയാണി.
അതിൽ വേറെ കോമഡി കടിച്ചു കയ്യേറുണ്ടോ ഊരിയറുണ്ടോ?
അതിന് ഏ ശരി ശരി ശരി. യാ സമതേ, ഇവിടുന്ന് പത്ത് മണിയാ.
പൂതി പോകാനുള്ള മന്ദാക്കാനൊന്നുമില്ല.
ഏ,
എനിക്കൊരു പൂതി പറയാനുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്താ മാങ്ങ?
എവിടുന്ന പത്താസ് എവിടുന്ന?
എന്തൊക്കെ തിന്നുണ്ട്? പത്താ.
എന്താ?
ഈ സാധനം നിങ്ങൾക്ക് കൊടുത്തതിന് ഈ സാധനം.
ആ, അത് വേണം. യാസറിനെ മുക്കാലിരുന്ന്.
ഇത് സലാഡാ സലാഡാ.
സലാഡാ സലാഡാ. ഇത് ഞങ്ങളിപ്പോ
സസ്യ പാത്രം പൊളിക്കാനല്ല കാരണം.
സത്യല്ല, എന്റെ വാഷിംഗ് മെഷീൻ. ആ മെഷീൻ.
കണക്ക് കൊടുക്കണം കേട്ടോ. ബില്ലുണ്ടെങ്കിലേ ഒന്ന് അതിനൊന്നും വാങ്ങാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ.